തൃത്താല ഉറൂസിന്റെ മറവിൽ ഹമാസ് ഭീകരന്മാരുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് പ്രദർശിപ്പിച്ചതിനെതിരെ ബി ജെ പി പ്രതിഷേധം. പാലക്കാട് അഞ്ചുവിളയിൽ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ് ബി ജെ പി. തത്സമയ ദൃശ്യങ്ങളിലേക്ക് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, വലിയൊരു പ്രതിഷേധ പരിപാടികളിലേക്ക് ബി ജെ പി കടന്നിരിക്കുന്നു എന്ന് തത്സമയ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇതുവരെയും പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പാലക്കാട് അഞ്ചു വിളക്കിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. നമുക്കറിയാം, നമ്മൾ ജനം ടി വിയാണ് ഇന്ന് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടത്. അതായത് പാലക്കാട് തൃത്താലയിലാണ് ഈ പള്ളി നേർച്ചയുടെ അല്ലെങ്കിൽ പള്ളി ഉറൂസിന്റെ മറവിൽ ആനപ്പുറത്ത് ഈ ഹമാസ് ഭീകരവാദികളെയും കൊണ്ട് അവരുടെ ഫോട്ടോ എഴുന്നള്ളിച്ചത് സംഭവം. ഏതായാലും ആ സംഭവത്തിലാണ് ഇപ്പോൾ ബി ജെ പി പന്തം കൊളുത്തി പ്രകടനം പ്രതിഷേധം നടത്തുന്നത്. പാലക്കാട് അഞ്ചു വിളക്കിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ, മറ്റ് മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഏതായാലും ഇത്തരമൊരു നടപടി അത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. സമൂഹത്തിലെ ആ മതസൗഹാർദ്ദത്തെ തന്നെ അട്ടിമറിക്കുന്നതിന്, അതിനെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നടപടി എന്നുള്ളതാണ് പ്രധാനമായിട്ടും വിമർശനമായിട്ട് ഉയരുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നടപടിയുമായി മുന്നോട്ട് പോയ ആളുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ആനപ്പുറത്തൊക്കെ ഹമാസ് ഭീകരരെ കെട്ടി എഴുന്നള്ളിച്ച ആളുകൾ, അവർക്കെതിരെ തക്കതായ ഒരു നടപടി ഉണ്ടാവണം. പോലീസ് ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇതുവരെയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു കാര്യത്തിൽ യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ ലഭിച്ച സമയത്തൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പരിശോധിച്ചിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇങ്ങനെ ആനപ്പുറത്ത് ഹമാസ് ഭീകരവാദികളെ രാവിലെ മുതൽ തന്നെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ, അതായത് ഈ നേർച്ചയുടെ ഭാഗമായി ഇന്നലെ വൈകുന്നേരം വരെയും ഈ എഴുന്നള്ളത്തിൽ ഈ ഭീകരവാദികളുടെ ചിത്രം ആനപ്പുറത്ത് ഉപയോഗിച്ചിരുന്നു. പക്ഷേ അത് മാറ്റാൻ പോലും പോലീസ് പറയുകയോ മറ്റ് ഒന്നും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ വലിയ വിമർശനവും പ്രതിഷേധവും ഉയരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഏതായാലും ബി ജെ പി പാലക്കാട് ജില്ലയുടെ വിവിധയിടങ്ങളിൽ വ്യാപകമായ പ്രതിഷേധം ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് പുറമെ ബി ജെ പി ഈ വിഷയത്തിൽ ഡിവൈഎസ്പിക്ക് പരാതിയും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബി ജെ പിയുടെ വെസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പി വേണുഗോപാലാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഇതിൽ കൃത്യമായ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് ഇത് അറിഞ്ഞ് എസ് പി ഓഫീസിലേക്ക് ഉൾപ്പെടെ നിരവധി ആളുകൾ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ പോലീസ് ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന തരത്തിലൊരു പ്രതികരിച്ചു എന്നുള്ളതാണ് പല ആളുകളും പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇത് കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ അത് അംഗീകരിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബി ജെ പി കൃത്യമായിട്ട് തന്നെ ഒരു ഭാഗത്ത് പോലീസിൽ ഡിവൈഎസ്പിക്ക് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി മുന്നോട്ട് പോകുന്നു. മറ്റൊരു വശത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാർ സംസാരിക്കുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രശാന്ത് ശിവൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ശ്രീ മധു, ശ്രീ നവീൻ, ശ്രീമതി മീനാക്ഷി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ മിലൻ, ശ്രീ അശോക് പുത്തൂർ ഉൾപ്പെടെയുള്ള മുൻ കൗൺസിലറായിട്ടുള്ള ശ്രീ ശശിയേട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് നമസ്കാരം. Kerala ത്തിൽ മത തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് എല്ലാ കാലത്തും പിന്തുണ കൊടുത്തിട്ടുള്ള രണ്ട് മുന്നണികളും ഇപ്പോഴും അതേ നയം തുടരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇക്കഴിഞ്ഞ ദിവസം തൃത്താലയിൽ ഉണ്ടായിരിക്കുക. തൃത്താലയിലെ പള്ളി ഉറൂസിനോടനുബന്ധിച്ച് നടന്ന ദേശോത്സവം, ആ ദേശോത്സവത്തിൽ അന്താരാഷ്ട്ര മത തീവ്രവാദികളായിട്ടുള്ള രണ്ട് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടാണ് ആന എഴുന്നള്ളിപ്പ് നടത്തിയിട്ടുള്ളത്. ഈ ദേശോത്സവത്തിന്റെ സംഘാടകരാരാണെന്ന് പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. നക്കാപ്പിച്ച വോട്ടിന് വേണ്ടി രണ്ട് മുന്നണികളും Kerala ത്തിൽ കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്ന മത തീവ്രവാദ ശക്തികളെ പ്രീണിപ്പിക്കുന്ന നയം. ഈ ദേശോത്സവത്തിന്റെ സംഘാടകൻ, അതിന്റെ പ്രസിഡന്റ് മുസ്ലിം ലീഗിന്റെ മുൻ നേതാവായിട്ടുള്ള ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ആളാണ് ശ്രീ മുഹമ്മദ് കൊപ്പം. അതുപോലെ തന്നെ ദേശോത്സവത്തിന്റെ സെക്രട്ടറി തൃത്താല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ശ്രീ ശ്രീനിവാസൻ. അങ്ങനെ രണ്ട് മുന്നണികളുടെയും പ്രധാന നേതാക്കന്മാർ, പ്രധാന ആളുകൾ ഉൾപ്പെട്ട ദേശോത്സവ കമ്മിറ്റി നടത്തിയ ഉറൂസിനോടനുബന്ധിച്ചുള്ള എഴുന്നള്ളിപ്പിലാണ് അന്താരാഷ്ട്ര ഭീകരരായിട്ടുള്ള രണ്ട് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ചിട്ടുള്ളത്. ഇത് ആദ്യ തവണയല്ല. ഈ ദേശോത്സവത്തിന്റെ മറവിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്നിൽ നിർത്തിക്കൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് എല്ലാവിധ പരവതാനിയും അവിടെ വിരിച്ചുകൊണ്ടുള്ള ഒരു ഈ കലാപരിപാടി തുടങ്ങിയിട്ട് വർഷങ്ങളായി. മുൻകാലങ്ങളിൽ സദ്ദാം ഹുസൈൻ അടക്കമുള്ള അന്താരാഷ്ട്ര ഭീകരരുടെ ഫോട്ടോകൾ വെച്ചുകൊണ്ടാണ് ഈ ദേശോത്സവത്തിന് എഴുന്നള്ളിപ്പ് നടത്തിയിട്ടുള്ളത്. എല്ലാ വർഷവും ദേശോത്സവത്തിന്റെ മറവിൽ രാജ്യദ്രോഹ ശക്തികൾക്ക്, ഈ രാജ്യത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് വേണ്ട സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് രണ്ട് മുന്നണികളുടെയും നേതാക്കന്മാർ. ഈ തൃത്താല മണ്ഡലത്തിന്റെ പ്രത്യേകത എന്താ?
ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എല്ലാ കാലത്തും അവഹേളിക്കുന്നതിന് മുൻനിരയിൽ നിന്നിട്ടുള്ള രണ്ടാളുകളാണ് ശ്രീ എം ബി രാജേഷും ശ്രീ വി ടി ബൽറാമും. ആ വി ടി ബൽറാമും എം ബി രാജേഷും പ്രതിനിധാനം വി ടി ബൽറാം പ്രതിനിധാനം ചെയ്തിരുന്ന, ഇപ്പോ എം ബി രാജേഷ് പ്രതിനിധാനം ചെയ്യുന്ന തൃത്താലയിലാണ് ഈ ഭീകരവാദ സംഘടനകളുടെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള എഴുന്നള്ളിപ്പ് നടത്തിയിട്ടുള്ളത്. ആ ദേശോത്സവത്തിന്റെ മുഖ്യ ഉദ്ഘാടകനും അതുപോലെ തന്നെ അതിന്റെ മുഖ്യ അതിഥികളായിട്ട് എത്തിയിട്ടുള്ളത് എം ബി രാജേഷും അതുപോലെ തന്നെ വി ടി ബൽറാമുമാണ്.
തൃത്താല ഉറൂസിന്റെ മറവിൽ ഹമാസ് ഭീകരന്മാരുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് പ്രദർശിപ്പിച്ച സംഭവത്തിൽ ബി ജെ പി പ്രതിഷേധമാണ് പാലക്കാട്. അരുൺ ആലത്തൂരാണ് അവിടെ നിന്നുള്ള വിശദ വിവരങ്ങൾ നൽകിയത്.